നമുക്ക് ഓണായല്ലേ, അപ്പോൾ ഒരു ഇഞ്ചിക്കറി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഇതിൻ്റെ വട്ടത്തിൽ അരിയെ അങ്ങനെയും ചെയ്യണ്ട, പെട്ടെന്ന് നമുക്ക് ഈ ഒരേ ലെവലിലായിരിക്കണം. ഇങ്ങനെ ചെറിയ രീതിയിൽ അരിഞ്ഞരിഞ്ഞെടുത്തിട്ട് കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കാം. ഇഞ്ചി തയ്യാറ്. ഒരു 100 ഗ്രാം ഇഞ്ചി ഉണ്ടായിരുന്നു. അത് നമുക്കൊരു 10 പേർക്ക്, 10ഓ 12 പേർക്കോ ഇഞ്ചി കൊടുക്കാം, ഇഞ്ചിക്കറി കൊടുക്കാം. അപ്പോൾ അത് ഞാനിപ്പോൾ ഈ കഷ്ണങ്ങൾ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് പെട്ടെന്ന് അരിഞ്ഞെടുത്തത്. അതിന് നമുക്കൊരു ചെറിയ രീതിയിൽ, അതായത് നമ്മൾ തോരന് അരയ്ക്കണ രീതിയിലൊന്ന് തിരിച്ചരയ്ക്കണം. കണ്ടോ, ഈ രീതിയിൽ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെന്ന് പറഞ്ഞാൽ അങ്ങ് അരഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നമുക്കിതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഇതിനെ അത്രയും കമർപ്പ് വരാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇതാ പിഴിഞ്ഞ് ഈ ജ്യൂസിനെ വച്ചിരുന്ന ഒരു ശകലം പഞ്ചസാരയിട്ട് വയറ് വേദനയ്ക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്തിട്ട് കുറച്ചേ എടുത്ത് കളഞ്ഞോളൂ, ബാക്കി ഇതിലൊരു ഒന്ന് ഉണ്ട്, നമുക്കതിനെ വറുത്തെടുക്കാം. സാധാരണ എണ്ണ ചേർക്കാറില്ല. ഇപ്പോൾ അതാ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇഞ്ചിയെ തട്ടി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്കിതിനൊന്ന് നല്ല മൂപ്പിച്ചിട്ട് വരാം. ഒരു 10 മിനിറ്റായി. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ ആണ് ഇത് കഴിക്കാൻ, ഇതൊക്കെ ഇഞ്ചി കറി പിന്നെ ഓണത്തിന് ഉടനെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് അപ്പോഴത്തേക്ക് വേണ്ടി ഈ പരുവം മതി. അപ്പോൾ ഇതിനെ നമുക്ക് മിക്സിയിലിട്ട് പുളിയും എല്ലാം കൂടെ ഒരുമിച്ച് അരച്ചെടുക്കാം. അതല്ല കൂടുതൽ നാൾ വയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നല്ല ഒന്ന് നല്ല അറിയാമല്ലോ, കുറേ കൂടെ നല്ല മൂത്ത് ബ്രൗൺ കളർ വരെ നിങ്ങളിതാക്കണം, നല്ല പോലെ മൂപ്പിച്ചെടുക്കണം. അത് എണ്ണയും ഒഴിക്കാം. ഞാൻ ഇവിടെ എണ്ണ ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് എണ്ണ അത്ര എടുക്കാത്തത്. ഇത് പെട്ടെന്നായി 10 മിനിറ്റ് ആയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു 10 പേർക്കൊക്കെ ഇത് മതിയാവും. ഇതിനൊന്ന് നമുക്ക് അരച്ചെടുക്കണം. പിന്നെ ചെറിയ ഉള്ളി അരിയണം. അത് ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതാ പൊടി പൊടിയാ, തീരെ പൊടിയായിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് മൂത്ത് വരും. കുഞ്ഞു കുഞ്ഞാ അരിയണം. ഇതാ ഈ രീതിയിൽ ഇങ്ങനെ അരിഞ്ഞിട്ടോ പെട്ടെന്ന് നമുക്ക് മൂത്തെടുക്കാം. ഒരു ശകലം എണ്ണ ഒഴിച്ച് മൂപ്പിച്ചെടുക്കാം. അതല്ല നിങ്ങൾ വട്ടത്തിനാണ് അരിയുന്നുണ്ടെങ്കിൽ അതും കനം കുറച്ച് അരിഞ്ഞ് കുറച്ച് നാൾ ഇരിക്കണമെങ്കിൽ നല്ല മൂപ്പിച്ചെടുക്കണം. അതുപോലെ ഉള്ളി അല്ലെങ്കിൽ നല്ല മൂപ്പിക്കണം. ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിയണം. അതുപോലെ പച്ചമുളക് രണ്ടെണ്ണേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ 100 ഗ്രാമിന്. പിള്ളേരൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ എരിയാണെങ്കിൽ കഴിക്കില്ല. അപ്പോൾ ആ മുളക് നാലായിട്ട് കീറിയിട്ട് പൊടി പൊടിയായിട്ടാണ് അരിയണത്, തീരെ പൊടിയായിട്ട് അരിയണം. ഈ രീതിയിൽ പൊടി പൊടിയായി അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ഇതേ രീതിയിലാണ് ഒരു 5-6 വെളുത്തുള്ളി, ഒരു 4-5 വെളുത്തുള്ളി ഇതേ രീതിയിൽ നമുക്കരിഞ്ഞ് മാറ്റി വയ്ക്കാം.
ഞാൻ എന്താ അതിൻ്റെ ചീനച്ചട്ടിയിൽ വെള്ളം എണ്ണ ഒഴിക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കൂടുതലും കുഴപ്പമില്ല, കൂടുതലായാലും നല്ലെണ്ണയാണ് ഒഴിച്ചത്. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കണ ഉള്ളി, അതായത് ഒരു 10 ഉള്ളി, ചെറിയ ഉള്ളി, 10-12 ചെറിയ ഉള്ളിയുണ്ട്. പിന്നെ ഇത് വെളുത്തുള്ളിയുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഓരോന്നിനായിട്ട് ഇട്ട് ഈ എണ്ണ തന്നെ നമുക്ക് പിന്നെ ഇഞ്ചിയൊക്കെ കൂടെ അരച്ചിടാന്നുള്ള ബാക്കി വരുന്ന എണ്ണ ഉപയോഗിക്കാം, പിന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇതായി. ഇനി ഇത് ഒന്നായപ്പോൾ ചെറിയ ഉള്ളിയാണ് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി തന്നെ കൊള്ളാം. പച്ചമുളക് നമുക്ക് നല്ല മൂപ്പിച്ച് വേണം, നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ആയപ്പോഴേ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഇടുന്ന സമയത്ത് നമ്മൾ നല്ല ഏകദേശം അര പൊടിച്ചാണ്, നല്ലപോലെ പൊടിച്ചിടുന്നത് കൊണ്ട് അത് ചീനച്ചട്ടിയിൽ ഒട്ടും. അപ്പോൾ നിങ്ങൾ പ്രയാസപ്പെടേണ്ട, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒട്ടലൊക്കെ മാറി നല്ല രീതിയിൽ മൂത്ത് വരും. അപ്പം കുറച്ച് കൂടുതൽ നല്ലെണ്ണ ഒഴിച്ചാൽ മതി. ഞാൻ നല്ലെണ്ണ എണ്ണ അധികം ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. ഇതിപ്പോൾ എണ്ണ ദാണ്ട ഊറി വരണുണ്ട്. എണ്ണ എല്ലാം വരണുണ്ട്, നല്ല എണ്ണ അതാ കിടക്കണത്. അപ്പോൾ ഈ എണ്ണ തന്നെ നമുക്ക് കടുവറുക്കാൻ ഉപയോഗിക്കാം. ശകലം കൂടെ ഒന്ന് മൂത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഒരു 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 പിഞ്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊന്ന് മൂത്തിട്ട് നമുക്ക് ഒരു ശകലം ഒന്ന്, അല്ലെങ്കിൽ ഇത് പൊടിയുള്ളവരാണെങ്കിൽ ഒരു കാ ടീസ്പൂണേ പാടുള്ളൂ, കയ്പ്പ് പാടില്ല. ഇപ്പം ഒരു പിഞ്ചിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഇതാ അര ടീസ്പൂൺ മല്ലിപ്പൊടി, അരയും വേണ്ട, ഇത്ര ഒരു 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 കാ ടീസ്പൂൺ മല്ലിപ്പൊടി വേണം. പിന്നെ വേണ്ടത് എരിവ് അവരവരുടെ ആവശ്യത്തിന് എടുക്കണം. എരിവ് ചെറിയ ടീസ്പൂണിന് ഒരു 1.5 ടീസ്പൂൺ ഇട്ടാൽ മതി. ഒരു 1.5 ടീസ്പൂൺ മതി. ഇത് ടേബിൾ സ്പൂണായതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. അപ്പോൾ മല്ലി മുളക് പൊടി ഒരുമിച്ച് നമുക്കിട്ട് ഒന്ന് മൂപ്പിക്കാം. ഇനി ഇതാ 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ തികച്ചെടുത്തില്ല മുളക് പൊടി ഉണ്ട്, അല്ല മല്ലിപ്പൊടിയുണ്ട്. അപ്പം അത് എരി ഇഞ്ചി ആവുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. പിന്നെ പച്ചമുളകുണ്ട്. അപ്പം അത് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് അണച്ച് പിന്നെ നമുക്ക് ഇത് ഇഞ്ചിയിലോട്ട് തട്ടി കൊടുക്കാം. അപ്പോൾ പൊടികളുമായി. അപ്പോൾ പിന്നെ ഉലുവ ഏറ്റവും അവസാനം ഒന്ന് അരച്ചെടുത്താൽ. അപ്പോൾ ഇതിനെ നമുക്കിനി മിക്സിയിലോട്ട് ആദ്യം മുളക് പൊടിയും ഇഞ്ചിയും കൂടെയാണ്. പിന്നെ നമുക്ക് പുളി ഞാനിതാ എടുത്തിട്ടുണ്ട്. ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലാണ് പുളി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വേണമെന്നുള്ളൊരു കഴുകിയിട്ട് വെള്ളത്തിലിട്ട് ഒന്ന് ഇതിനകത്തോട്ട് ഒഴിച്ച് അരയ്ക്കാം. അപ്പോൾ നമ്മളെ ഇഞ്ചി പൊടിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാനിതാ ഉള്ളിയും മുളകും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി ഇത്രയും കൂടെ നല്ല പോലെ മൂപ്പിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇനിയിപ്പം വേണമെങ്കിൽ ഒരു ശകലം ചൂട് വെള്ളമോ പുളി കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ പുളിയിലെ വെള്ളത്തോടു കൂടി ഒഴിച്ചരയ്ക്കാം. ഇല്ലെങ്കിൽ ശകലം ചൂട് വെള്ളം ഒഴിക്കാം. ഞാൻ ശകലം ചൂട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല പോലെ നമ്മൾ ഇഞ്ചി അരച്ചുകൊണ്ട് വന്നിട്ട് ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഇതെല്ലാം കൂടെ വറുത്താണ് ഞാൻ അരച്ചത്. അപ്പോൾ ഇനി നമുക്ക് ശകലം ഇനി നമ്മളെ ഉലുവ ഒന്ന് പൊടിച്ചെടുത്ത് ഇതിൽ കൂടെ ഇട്ട് തന്നെ അങ്ങ് പൊടിക്കാം. പിന്നെ ദാ കായ ഞാൻ ഒരു ചെറിയ കഷ്ണം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചിട്ട് നമുക്ക് കടുവറുത്തിടാം. ഇഞ്ചിക്കറി തയ്യാറാവും. അപ്പം നമ്മൾ എല്ലാം അരച്ച് വന്നിട്ടുണ്ട്. ഇതാ എല്ലാം നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. പിന്നെ ഉലുവയും പൊടിച്ചെടുത്ത് അതിന് ഒരു ഉലുവ വേണമെന്നുള്ളവർക്ക് മതി, വലിയ താല്പര്യമില്ല. കയ്പ്പ്. ഇപ്പം ഞാൻ എന്തായിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കണുള്ളൂ. എന്നിട്ട് നമുക്ക് കടുകിടാം. അതല്ല, ഇത് പൊടി കടുക് അല്ല ഉലുവ പൊടിക്കില്ലെന്നുണ്ടെങ്കിൽ കടുക് വറുക്കുമ്പോൾ രണ്ടോ മൂന്നോ ഉലുവ കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഉലുവ ഇട്ട് കടുകിട്ട് പിന്നെ പച്ച മുളക്, വറ്റൽ മുളക്, മുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വേണ്ടത് പുളി അരയ്ക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ട് പുളിവെള്ളം കലക്കി ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ഇട്ട് ഇനി നമുക്ക് ഇഞ്ചി എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ആ 100 ഗ്രാം ഇഞ്ചി മതി. അത് നമുക്കൊരു 10-15 പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്. ഇനി നമുക്ക് ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പുളി അരയ്ക്കാത്തവരാണെങ്കിൽ പുളിവെള്ളം പിഴിഞ്ഞ് ഈ സമയം ഒഴിച്ചു കൊടുത്താൽ മതി. പുളി അരയ്ക്കണേന് നല്ലത്, പറ്റി കൂടെ നല്ല പിന്നെ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു നുള്ള് പിഞ്ച് മതി, കൂടുതൽ വേണ്ട. നമുക്കിതൊന്ന് കലക്കിയൊക്കെ ഒരു പിഞ്ച് മഞ്ഞ, ഒരു പിഞ്ചെന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് മാറിക്കിട്ടും. നമ്മൾ ഇഞ്ചിക്കറി ഏകദേശം റെഡിയായി വരണം. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടത് ശർക്കര. ശർക്കര ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കമർപ്പൊക്കെ അതിൽ പിടിച്ചോളും. പിന്നെ അതല്ല, ശർക്കര ഇല്ലാത്തവരാണെങ്കിൽ പഞ്ചസാര ഇടാം. നല്ല ഇഞ്ചിക്കറി പെട്ടെന്ന് തയ്യാറാക്കാം. ഒരുപാടങ്ങ് മൂക്കണമെന്നില്ല, അത് ഒരുപാട് ദിവസം വച്ചേക്കണമെങ്കിൽ മാത്രം നല്ല പോലെ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഒരു കാര്യം പറയാം. ഇത് ഞാൻ പൊടിച്ചത് ഒന്ന് അരച്ച സമയത്ത് നമ്മളെ ചീനിച്ചട്ടിയിൽ നല്ല ഒട്ടും. അപ്പോൾ വിചാരിക്കുമോ ഇതെന്തായിരുന്നു, ഇല്ല, അത് 5 മിനിറ്റ് കൊണ്ട് എല്ലാം വേർപെട്ട് മൂത്ത് വരും. 10 മിനിറ്റ് ആകുമ്പോൾ വറുത്ത് എടുക്കാം നമുക്ക്. എണ്ണ ഇല്ലെങ്കിലും എണ്ണ ഇല്ലാതെ അങ്ങനെ മൂപ്പിച്ചെടുക്കാം. ഞാൻ ഉപ്പ് ഇപ്പം നോക്കി, നേരത്തെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് കുറവ്, അപ്പോൾ ഞാൻ കുറച്ച് ഒരു ശകലം ഉപ്പും കൂടെ ഇട്ടേക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ഇത് അരപ്പ്, ഇഞ്ചിയുടെ അരപ്പെല്ലാം കൂടെ ഒഴിച്ചപ്പോഴത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇഞ്ചിക്കറി ഇതാ എല്ലാം നല്ല കുറുവി കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇനി പെട്ടെന്ന് തയ്യാറുമാക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യണം. ഇത് തന്നെ ഒരു 10-15 പേർക്ക് നമുക്ക് കൊടുക്കാം. 100 ഗ്രാമേ എടുത്തോളൂ. അതുപോലെ കുറച്ച് മുളക് പൊടിയൊക്കെ അവരുടെ ആവശ്യത്തിന് നോക്കിയിട്ടിടണം. അപ്പോൾ ഇത് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇതിപ്പം ഇഷ്ടത്തോടെ കൂട്ടും. അത്ര വലിയ കമർപ്പില്ല, എരിയില്ല. ഞാൻ പിഴിഞ്ഞെടുത്തതുകൊണ്ട് കുറച്ചേ പിഴിഞ്ഞ് മാറ്റാവൂ. അത് നല്ല ഇതാണ്. നിങ്ങൾ വയ്ക്കണം, വച്ച് കഴിക്കണം. എന്നിട്ട് എനിക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അഭിപ്രായവും പറയണം.